നമസ്കാരം. എന്നെ പോലെയുള്ള അച്ചാർ ലവേഴ്സിന്, പിക്കിൾ ലവേഴ്സിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിന്ന്. നമ്മുടെ നാട്ടിലൊക്കെ വളരെ എളുപ്പം കിട്ടുന്ന ഒരു ബിലിമ്പിക്ക, ഇരുമ്പൻ പുളി എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ദേ ഇതുപോലെ നാലായിട്ട് കട്ട് ചെയ്ത് നടുക്കൂടെ ഒന്ന് കട്ട് ചെയ്യുക, ചെറിയ പീസുകളാക്കി ഒന്ന് കട്ട് ചെയ്യുക. അതിനുശേഷം നമുക്കൊരു ചട്ടി വെച്ച് അതിൽ കുറച്ച് വെളിച്ചെണ്ണയോ നല്ലെണ്ണ ഉപയോഗിക്കുക, അതിലാണ് കുറച്ചുകൂടെ ടേസ്റ്റ്. ഞാൻ നല്ലെണ്ണയാണ് ഉപയോഗിച്ചത്. ചൂടായി വരുമ്പോഴേക്കും അതിൽ ചുവന്ന മുളക്, ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന കുറച്ച് പച്ചമുളക്, അതുപോലെ കുറച്ച് വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചെറുതായി അരിഞ്ഞത് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമുക്കിതിൽ കാണുന്ന പോലെ നമ്മുടെ ഇരുമ്പൻ പുളി ബിലിമ്പിക്ക ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കുക. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയും സ്പൈസി ആയിട്ടുള്ളതും മിക്സ് ചെയ്തിട്ടാണ് ഞാനെടുത്തത്. അതിന് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. നന്നായി ഇളക്കി യോജിപ്പിച്ച് ഒരു അഞ്ച് മിനിറ്റോളം ഇതതുപോലെ തന്നെ അവിടെ കിടന്നിട്ടൊന്ന് വെന്ത് വരട്ടെ. നന്നായി ഒരു അഞ്ച് മിനിറ്റ് വേവിക്കാം. അതിന് ശേഷം നമുക്ക് ബാക്കി പരിപാടി ചെയ്യാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ കഷ്ണം വെല്ലം, ശർക്കര ചേർക്കാം. അതോടൊപ്പം തന്നെ ഒരു അര ഗ്ലാസോളം ചൂടുവെള്ളം ചേർക്കുക. നന്നായിട്ടൊന്ന് ഇളക്കുക. അതിനുശേഷം അതൊന്ന് ഒരു അഞ്ച് പത്ത് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. തിളച്ച് നന്നായിട്ടൊന്ന് വെന്ത് വരും. അപ്പോഴേക്കും നമ്മുടെ ഈ ബിലിമ്പിക്ക ഇരുമ്പൻ പുളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടാവും. അത് മാത്രമല്ല, അപ്പോഴേക്കും നമ്മുടെ അച്ചാറൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാർ റെഡി ആയിട്ടുണ്ടാവും. വേണമെങ്കിൽ കുറച്ചുകൂടെ എണ്ണ നമുക്കിതിൻ്റെ മുകളിൽ തൂവാം.